ഇത് സുപ്രസിദ്ധമായ ശ്രീ ആദിശങ്കര ജന്മഭൂമി ക്ഷേത്രമാണ്. ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. അതായത് ആദിശങ്കരനെ മുതല പിടിച്ചതിൻ്റെ തൊട്ടപ്പുറത്തൊരു സ്ഥലത്താണ്. അത് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ കടവും ഇവിടെ ഒരു കൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്, പ്രസിദ്ധമാണ് ആ കൃഷ്ണസ്വാമി ക്ഷേത്രം. അതും ഈ ശങ്കര ജന്മഭൂമി ക്ഷേത്രവും തൊട്ടടുത്താണ്. ഇത് കാലടി, എറണാകുളം ജില്ലയിലെ കാലടിയാണ്. അങ്കമാലിയിൽ നിന്ന് 7 കിലോമീറ്റർ, പെരുമ്പാവൂരിൽ നിന്നും ഏതാണ്ട് 7 കിലോമീറ്റർ ദൂരമേ ഇങ്ങോട്ടുള്ളൂ. ഇവിടെ ഒരുപാട് സംഗതികളും മറ്റു കാണാനുണ്ട്. ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. കീർത്തി സ്തംഭമുണ്ട് കാലടി ടൗണിൽ തന്നെ. ശ്രീശങ്കര കീർത്തി സ്തംഭമുണ്ട്. അതുപോലെ സംസ്കൃത സർവകലാശാല, അതും കാലടിയിലാണ്. അത് ഇതിനടുത്താണ്. കേരളത്തിലെ ഏക സംസ്കൃത സർവകലാശാലയാണ് കാലടിയിലുള്ളത്, വേറെ എങ്ങും ഇല്ല അത്. ഇത് ഒരുപാട് കാണാനുണ്ട്. ഇത് പെരിയാറിൻ്റെ തീരമാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത്, തൊട്ട് താഴെ പെരിയാറാണ്. അവിടെയാണ് ആദിശങ്കരൻ കുളിച്ചുകൊണ്ടിരുന്നതും കുട്ടിയായപ്പോൾ മുതല വന്ന് പിടിച്ചത്. അപ്പോൾ ഇതിനകത്തേക്ക് ഇത് ഒരുപാട് കൊത്തുപണികളാണ് കേട്ടോ ഇവിടെ. ഇതിനകത്തേക്ക് നമുക്ക് പോകണമെങ്കിൽ പോകണതിന് കുഴപ്പമില്ല, ആർക്ക് വേണമെങ്കിലും പോയി കാണാം. പക്ഷേ പ്രൊഹിബിറ്റഡാണ് ഫോട്ടോഗ്രാഫി ആൻഡ് ഫോട്ടോസ്, ഇതെല്ലാം പ്രൊഹിബിറ്റഡാണ്. നമുക്ക് അകത്ത് പോയി പിടിക്കാൻ പറ്റില്ല. ഞാൻ ചെന്നതാണ്. അപ്പോൾ ഫോൺ എടുക്കുന്ന കണ്ടപ്പോൾ അവർ പറഞ്ഞത് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുറത്ത് നിന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ എടുക്കുന്നത്. ഇതാണ് അകത്തെ പ്രധാന കവാടത്തിലെ കാഴ്ച. ഒരു ആദിശങ്കരൻ്റെ ഒരു പ്രതിമ വലുത് വച്ചിട്ടുണ്ട്. ഇത് ആദിശങ്കരൻ്റെ ഒരു വലിയ പ്രതിമയാണ്. ഇവിടെ വേനൽക്കാലത്ത് വന്നാലും വർഷക്കാലത്ത് വന്നാലും നല്ല രസമാണ്. ഇതിൻ്റെ പുറകിലെ ഇടനാഴിയിൽ നിന്ന് പെരിയാറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പെരിയാർ വർഷക്കാലത്ത് നിറഞ്ഞ് കര കവിഞ്ഞൊഴുകുന്നതും അതുപോലെ വേനൽക്കാലത്ത് നല്ല സുഖമായ കാറ്റും കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ വന്ന് നമ്മൾ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു 5-6 മണിക്കൂർ നിൽക്കാൻ തോന്നും. ഒരു പ്രത്യേക അനുഭൂതിയാണ്. നല്ല രസമാണ് ഇവിടെയൊക്കെ. ഈ ഒച്ച കേൾക്കുന്ന അവിടെ എന്തോ പണി നടക്കുക, മരങ്ങൾ മുറിച്ച് മാറ്റുന്നതാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഈ ആ വണ്ടി കിടക്കുന്നതിൻ്റെ തൊട്ട് താഴെയാണ് ഈ muthalakadavu. ഞാനതൊരു വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്. ഒന്നും കൂടി നമുക്ക് അവിടെ ഒന്ന് കാണാം, ആ എൻട്രൻസ് ഒന്ന് കാണാം. ഇതിലെയാണ് അങ്ങോട്ട് പോകുന്നത്. കവാടം അതാണ്. ഇത് കണ്ടോ, ഇത് മുതല കാലെ പിടിക്കുന്ന ഒരു സിമെൻറ്റിൽ ചെയ്തു വച്ചിരിക്കുന്നത് കണ്ടോ, ശ്രീ ശങ്കരാചാര്യൻ്റെ കാലടിയിൽ വെച്ച്, പുഴയിൽ വെച്ച്. അപ്പോൾ അമ്മ ഓടിച്ചെല്ലുന്നതും ഇത് ആ ഇപ്പം നമ്മൾ കണ്ട ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണത്. അതായത് ഈ ക്ഷേത്രമാണത്.
കണ്ടോ, ഇതാണ് കഥ. കഥയല്ല, ചരിത്രം കൂടിയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇത് ഋഗ്വേദ പാഠശാലയാണ്, സൽവിദ്യാ സഞ്ജീവനി. നമ്മൾ മുതലക്കടവിലേക്കാണ് പോകുന്നത്. ഇതാണ് ആ കടവ്. ഇവിടെ പഴയ കാലത്ത് ഈ കരിങ്കല്ലുകളും മറ്റേ വലിയ പാളി കരിങ്കല്ലാണ് നടക്കല്ല് പോലെ, പിന്നെ ചെങ്കല്ലൊക്കെ ആയിരുന്നു. ഇപ്പോൾ അത് ഇപ്പോൾ നന്നാക്കി എടുത്തതാണ് ഇതെല്ലാം. ഇതാ കാണുന്നതാണ് പെരിയാർ. പെരിയാറിൻ്റെ നടുവിൽ ഒരു തുരുത്ത് പോലെയായി, വെള്ളം വറ്റി പെരിയാർ ഈ നിലയിലായി. ഇപ്പം ഞാൻ നിൽക്കുന്നിടത്തല്ല, ഈ സ്റ്റെപ്പ്, ആ സ്റ്റെപ്പ് മുഴുവൻ കയറി ഇങ്ങോട്ട് വന്ന് ഈ ആ അമ്പലത്തിൻ്റെ കാൽ ഭാഗം വരെ 2018 പ്രളയത്തിൽ മുങ്ങിപ്പോയി. അപ്പോൾ എന്ത് ഉയരത്തിലാണ് വെള്ളം വന്നതെന്നറിയോ? രസാവഹമാണിത്. ഇതിൻ്റെ ഇവിടെയാണ് ഞാൻ ഇപ്പം നേരത്തെ കാണിച്ച ആ ആദിശങ്കര ജന്മഭൂമി ക്ഷേത്രമുള്ളത്. ഒഴിവ് സമയങ്ങളിലൊക്കെ ഇവിടെ വന്നിരുന്നാൽ പിന്നെ ഇവിടുന്ന് എഴുന്നേറ്റ് പോവില്ല. ഇപ്പം ഇവിടുന്ന് ഒരു 7 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സുപ്രസിദ്ധ ക്രിസ്തീയ ദേവാലയമായ മലയാറ്റൂർ കുരിശുമുടി ഇവിടെ അടുത്താണ്. 7 കിലോമീറ്ററേ ഉള്ളൂ. അത് മൊത്തം ഈ പ്രദേശം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ചെന്നാൽ പിന്നെ ഇടമലയാറ്, തട്ടേക്കാട്, ഭൂതത്താൻകെട്ട്, അല്പം കിഴക്കോട്ട് മാറിയാൽ അങ്ങനെ ഒരുപാട് പ്രദേശങ്ങൾ ഈ ഏരിയയിലുണ്ട്, എറണാകുളത്തിൻ്റെ കിഴക്കൻ ഭാഗങ്ങളിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പോൾ thank you for watching.